നാളെ സെപ്റ്റംബർ 22. സെപ്റ്റംബർ 22-ന് വാഹന അപകടങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേകതയുണ്ട്. രാജ്യത്തെ ആദ്യത്തെ വാഹന അപകട മരണം നടന്നിട്ട് സെപ്റ്റംബർ 22-ന് 110 വർഷം പൂർത്തിയാകും. കേരള കാളിദാസൻ കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് ഭാരതത്തിലെ ആദ്യ വാഹനാപകടത്തിൽ ജീവൻ പൊലിഞ്ഞ വ്യക്തി എന്നത് പുതിയ തലമുറ അറിയാത്ത ഒരു ചരിത്ര സത്യമാണ്. 1914 സെപ്റ്റംബർ 20-നായിരുന്നു കായംകുളത്തിനടുത്ത് കുറ്റിത്തെരുവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഭാരതത്തിലെ തന്നെ ആദ്യ വാഹനാപകടം നടന്നത്. ഇതിപ്പോ പറയാനൊരു കാര്യമുണ്ട്. ഈ അവസരത്തിൽ ഒരു കുറിപ്പ് അത് വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. യുവാക്കളുടെ ശ്രദ്ധയില്ലായ്മ, ഇന്നത്തെ നിരത്തുകളിൽ അവരുടെ അപകടകരമായ ഡ്രൈവിംഗ്, ഇതിനെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു കുറിപ്പ്. ഇത് ഓരോ യുവാക്കളും അവരുടെ അച്ഛനമ്മമാരും അറിഞ്ഞിരിക്കേണ്ടതാണ്. മാക്സിമം ഷെയർ ചെയ്യുക. കേരളത്തിൽ ദിനം പ്രതി വർദ്ധിക്കുന്ന റോഡ് ആക്സിഡന്റുകളുടെ പ്രധാന കാരണം വ്യക്തമാക്കിയിരിക്കുന്നത് നാറ്റ്പാക്കിലെ ഹൈവേ എഞ്ചിനീയറിംഗ് വിഭാഗം സീനിയർ സയന്റിസ്റ്റ് സുബിൻ ബാബു എന്ന ഒരു വ്യക്തിയാണ്. യുവാക്കൾ തന്നെയാണ് നിരത്തുകളിൽ ഭൂരിഭാഗം അപകടങ്ങളും വരുത്തി വെക്കുന്നത് എന്നാണ് കാര്യകാരണ സഹിതം സുബിൻ വിശദീകരിക്കുന്നത്. ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞ തന്റെ അനുഭവം ഉൾപ്പെടെയാണ് സുബിന്റെ ഈ കുറിപ്പ്. സുബിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. യുവജനതയിൽ നാഗരികത എവിടെയൊക്കെയോ അതിരുവിടുന്നില്ലേ? അഭിപ്രായം ക്ഷണിക്കുന്നു. ഒരു 5 മിനിറ്റ് ഇതൊന്ന് ഓടിച്ചു വായിക്കണേ. ഇന്നലെ റോഡിനെ കുറിച്ചുള്ള ലേഖനം ഞാൻ എഴുതുന്നത് തിരുവനന്തപുരത്തെ പ്രശസ്തമായ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയുടെ മുന്നിലിരുന്നാണ്. ഒരു കാഷ്വാലിറ്റിയുമായി വൈകിട്ട് ഏതാണ്ട് 8:45 എത്തി പുലർച്ചെ 2:30 മടക്കയാത്ര നടത്തിയതിന് ഇടയിലുള്ള ഏതാണ്ട് 6 മണിക്കൂർ സമയത്തെ ചില കാഷ്വാലിറ്റി കാഴ്ചകളാണ് തന്റെ ലേഖനം എന്ന ആമുഖത്തോടെയാണ് അദ്ദേഹം കുറിക്കുന്നത്. ഇപ്പോഴത്തെ നൂതന സാങ്കേതിക മാറ്റങ്ങൾ കൈവരിച്ച് ഫുള്ളി റഗ്ഡായ ഇൻഫ്ലുവൻസ വൈറസ് പിടികൂടി കഴിഞ്ഞ 4 ദിവസമായി മറ്റൊരു ഹോസ്പിറ്റലിൽ കിടന്ന വ്യക്തിയുമായി വിദഗ്ധ ചികിത്സയ്ക്ക് ആശുപത്രിയിൽ എത്തിയതാണ്. ആളുടെ BP വല്ലാണ്ട് കുറയുന്നു. ബ്ലഡ് റിസൾട്ട് ആകെ out of order, platelet count ഏതാണ്ട് 25,000-ത്തിനടുത്ത്, ശക്തമായ വീസിംഗ് ഉണ്ട്, ഓക്സിജൻ സാച്ചുറേഷൻ ലെവൽ ഏതാണ്ട് 85 എന്ന താണ ലെവലിലാണ്. ഇതൊക്കെയാണ് സാഹചര്യം. കാഷ്വാലിറ്റിയിലാണെങ്കിൽ കാലുകുത്താനിടമില്ല. രോഗികളെ സിവിയാരിറ്റി ലെവൽ അനുസരിച്ച് അർജന്റ് കെയർ വേണ്ടവർക്ക് മാത്രമേ ബെഡുള്ളൂ, ബാക്കിയുള്ളവർ ചെയറിലിരിക്കുന്നു. അതും നമ്മുടെ ആളുടെ കണ്ടീഷൻ മോശമായതുകൊണ്ട് ബെഡ് നൽകി പിന്നാലെ ICUവിലുമായി. ഈ ഓണത്തിൽ ആഘോഷത്തെക്കാൾ ആളുകളെ ബാധിച്ചത് വൈറൽ ഫീവറാണ്. അല്പം ശ്രദ്ധ കുറഞ്ഞാൽ അത് വൈറൽ ന്യൂമോണിയയിലേക്ക് ശക്തി പ്രാപിക്കും. ആർക്ക് അസുഖം പിടിച്ച് എവിടെ അഡ്മിറ്റ് ആയാലും കൂടും കുടുക്കയും എടുത്ത് രോഗിയെ കാണാൻ കുട്ടികളെ ഉൾപ്പെടെ തൂക്കിപ്പോകുന്ന മലയാളിയുടെ നാടാണ് കേരളം. ആ മലയാളിയോട് ഈ അവസരത്തിൽ ഒന്ന് മാത്രം പറഞ്ഞോട്ടെ, നിങ്ങളെ മണ്ണിൽ ലയിപ്പിക്കാൻ പ്രാപ്തിയുള്ള നല്ല ഒന്നാന്തരം വൈറസാണ് ഇപ്പോൾ ഉള്ളത്. ദയവ് ചെയ്ത് വ്യക്തി ശുചിത്വം പാലിക്കുക. രോഗം വരുത്തിവെക്കാൻ എളുപ്പമാണ്. രോഗിയെ കാണാൻ വലിഞ്ഞു കയറി കുടുംബസമേതം ആശുപത്രിയിൽ പോകാതെ ഇരിക്കുക, മാസ്ക് നിർബന്ധമായി ഉപയോഗിക്കുക, രോഗം വരുത്താതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക, അസുഖമുള്ളവർ വീട്ടിൽ മറ്റുള്ളവരിൽ നിന്ന് മാറി പൂർണ്ണമായും വിശ്രമിക്കുക, വേണ്ട മെഡിക്കൽ സഹായം തേടുക. കാഷ്വാലിറ്റിയുടെ മുന്നിൽ ചിലവിട്ട ഈ 6 മണിക്കൂർ സമയത്തിനിടെ ഞാൻ കാണെ കടന്നുപോയത് 19 അപകടങ്ങളിലായി ഏതാണ്ട് 26 പേരോളം. പലതും തീവ്രമായ കൂട്ടിയിടികളുടെ അവശേഷിപ്പുകൾ, ഇരുചക്ര വാഹന ഇടികൾ, കാൽനട യാത്രികർക്കുള്ള ഇടികൾ, ഇവ തന്നെ. ഹെൽമറ്റ് നേരെ ഉപയോഗിച്ചവർ ഇല്ല എന്ന് തന്നെ പറയാം. ഹെൽമറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കണക്കുകൾ വരെ ഡോക്ടർമാർ നോട്ട് ചെയ്യുന്നുണ്ട്. കൈകാൽ ഒടിവുകൾ, ദേഹമാസകലം മുറിഞ്ഞു വാരിയവർ, നെറ്റി മുതൽ തലയുടെ പല ഭാഗവും പൊട്ടി ബ്ലീഡ് ചെയ്യുന്നവർ, അങ്ങനെ പോകുന്നു മനസ്സ് മടുപ്പിക്കുന്ന കാഴ്ചകൾ. കടപൂട്ടി ഇറങ്ങിയ മധ്യവയസ്കനെ ഇടിച്ചു തെറിപ്പിച്ച 19-കാരൻ, അവന്റെ ദേഹത്ത് തൊലി എന്നൊരു സാധനമില്ല. നിലവിളി അസഹനീയം. ഇടികൊണ്ട കാൽനട യാത്രികനോ നെറ്റി മുതൽ പൊട്ടലുണ്ട്, ബോധമില്ല. അതിനി എന്തൊക്കെയെന്ന് സ്കാൻ ചെയ്തു വരുമ്പോൾ അറിയാം. 2 പെൺമക്കൾ, അവരുടെ കരച്ചിൽ കണ്ടു നിൽക്കാൻ വയ്യ. മറ്റൊരു ജോലി രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകേണ്ടതിന് പകരം സ്കൂട്ടറും ഓഫീസിൽ വെച്ചിട്ട് ബോയ് ഫ്രണ്ട്സുമായി 21 കിലോമീറ്റർ ദൂരെ ഹെൽമറ്റും വെക്കാതെ ഷാർജ കുടിക്കാൻ ഓടിയ ആധുനിക ടീമുകളുടേത്. 5 ബൈക്കുകളിലായി ജോഡിയായി അവർ ഷേക്ക് കുടിക്കാൻ അടുത്തെങ്ങും കടയില്ലാത്ത പോലെ പോയതാണ്. വഴിയിൽ കുത്തൽ അല്പം കൂടിയവന്റെ പറത്തലിൽ നിയന്ത്രണം പോയി തെറിച്ചു വീണതാണ്. കൂട്ടുകാരും ഓട്ടോ സഹോദരങ്ങളും ഒക്കെ കൂടി ആശുപത്രിയിൽ കൊണ്ടെത്തിച്ചു. ഒരു വലിയ ജനാവലി. പെൺകുട്ടി മൂക്കിലും ചെവിയിലും ഒക്കെ ബ്ലീഡാണ്, ഓർമ്മയില്ല. മുഖത്തൊരു സൈഡ് തൊലി ഉരിഞ്ഞുപോയി. നീര് വെച്ച് കിടക്കുന്ന പയ്യനാണെങ്കിൽ കൈകാൽ ഒടിവുണ്ട്. പെണ്ണിനെ നോക്കി അതിന്റെ പേരും വിളിച്ച് ലോക നിലവിളി. Code blue hospital emergency case വരുമ്പോൾ സ്റ്റാഫുകളുടെ ശ്രദ്ധയ്ക്കായുള്ള മെഡിക്കൽ കോഡ് വിളിച്ച് വലിയൊരു ടീം അവരുടെ പിറകെ ഓടുന്നു. അവരുടെ കൂട്ടുകാരെ ഓട്ടോക്കാർക്ക് കൈവച്ചോളാൻ മേലാത്ത പിരിമുറുക്കം കണ്ടു. അത്ര മോശമായാണ് അവർ ഇതേപ്പറ്റി സംസാരിച്ചു കേട്ടത്. തുണി പോലും ചിന്ന ഭിന്നമായി പോയിരുന്നു. ഷീറ്റോ കൈലിയോ ഒക്കെ പുതപ്പിച്ചാണ് കൊണ്ടുവന്നത് പോലും. ജോലി കഴിഞ്ഞ് നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞ് ഇറങ്ങും. പിന്നെ സകല സഭ്യതയും മറക്കും. പറ്റിയ കുറെ കൂട്ടുസെറ്റും കാണും. വീഴ്ച പ്രതീക്ഷിച്ച് അല്ലല്ലോ പോക്ക്. വീട്ടുകാർ ഇത് വല്ലതും അറിയുന്നു? സമയം മുന്നോട്ട് പോകിയ രക്ഷകർത്താക്കൾ, ബന്ധുക്കൾ പല വഴി എത്തുന്നു. കൂട്ടുകാരോട് ചോദിക്കുമ്പോൾ കിട്ടുന്ന വിശേഷങ്ങളാണ് ഷേക്ക് കുടിക്കാൻ 21 കിലോമീറ്റർ ദൂരെയുള്ള കടയിൽ പോയതും വീഴ്ചയുമൊക്കെ. ഇരകളുടെ ബന്ധുക്കൾ തമ്മിൽ ചെറിയ വാക്കേറ്റം ഉന്തും തള്ളുമോ എന്തൊക്കെ മോശം അന്തരീക്ഷമായിരുന്നെന്നോ. കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരും കൂട്ടുകാരികളും സീൻ കോൺട്രാ ആകുന്നത് കണ്ടതും നൈസായി മുങ്ങുന്നത് കണ്ടു. മക്കളുടെ മോഡേൺ ലൈഫ് ആശുപത്രിയിൽ നിന്ന് കേട്ടറിഞ്ഞ രക്ഷകർത്താക്കളുടെ വെപ്രാളം വേറെയും. റോഡിൽ അഹന്ത അല്പം കുറയ്ക്കുക. എല്ലാം നല്ല പഠിപ്പും വിവരവും സമ്പത്തുള്ള വീട്ടിലെ പിള്ളേർ. കഴിച്ചത് എല്ലിന്റെ ഇടയിൽ കയറിയിട്ട് ഓരോന്നിനെ പിന്നിലിരുത്തി റോഡിൽ കാണിക്കുന്ന അഭ്യാസങ്ങൾ ചില്ലറ അല്ല. റോഡിലൂടെ തെറിപ്പിച്ച് ടൂ വീലറുമായി പായുന്നവന്മാരെ കണ്ടാൽ അവിടെ ഇട്ടു പൊട്ടിക്കണം. 3 പേര് കാൽനട യാത്രികരെ ബൈക്ക് ഇടിച്ചത്, 2 എണ്ണം തെരുവ് നായ കുറുകെ ചാടിയവർ ജീവിതം നായ നക്കിയത്, 3 പെൺകുട്ടികൾ നല്ല ഇഞ്ചുറി പറ്റിയത്, ബാക്കിയൊക്കെ 30 വയസ്സിൽ താഴെയുള്ള പയ്യന്മാർ. ഡെയിലി ഇതൊക്കെ തന്നെ അവസ്ഥ. മുൻപ് മെഡിക്കൽ കോളേജ് പല രാത്രിയിലും ഇതൊക്കെ കണ്ട് പേടിച്ച് കിളി പോയിട്ടുണ്ട്. കാരണം ജീവൻ പണയം വെച്ച് ആംബുലൻസ് ഡ്രൈവർമാർ ഈ കാഷ്വാലിറ്റികളെ ഇവിടെ എത്തിച്ചാൽ ട്രോളി പോയിട്ട് വീൽ ചെയർ പോലും കിട്ടാതെ മണിക്കൂറുകൾ ഈ ആപത്ത് പറ്റിയവർ നിസ്സഹായരായി കിടന്നു പോകുന്ന കാഴ്ച കണ്ട് നിൽക്കുകയാണ്. കഴിയില്ല. യുവതലമുറ എന്തു പോക്കാണോ എന്തോ. കേരളം വല്ലാത്ത വളർച്ചയിലാണ്.
രക്ഷകർത്താക്കളുടെ ശ്രദ്ധയ്ക്ക് അറ്റ്ലീസ്റ്റ് ബോയ് ഫ്രണ്ട്സ് ആരൊക്കെ എന്നെങ്കിലും ഒന്ന് അറിഞ്ഞു വെക്കാൻ ശ്രമിച്ചാൽ ആശുപത്രി പോലുള്ള പബ്ലിക് ഇടങ്ങളിൽ ഇതുപോലുള്ള അടിയും വഴക്കും പരസ്പരം പഴിചാരലും നാണം കെട്ട മാനസിക അവസ്ഥ പേറി ജനത്തിനെ അഭിമുഖീകരിച്ച് നിൽക്കേണ്ട സാഹചര്യവും ഒഴിവാക്കാം. ഈ വാക്കുകളോടെയാണ് അദ്ദേഹം ഇത് അവസാനിപ്പിക്കുന്നത്. എങ്കിലും എല്ലാ മാതാപിതാക്കളുടെയും ശ്രദ്ധയ്ക്ക് മക്കളെ നമ്മൾ സ്വാതന്ത്ര്യം കൊടുത്ത് തന്നെ വളരണം. നമ്മൾ പലരും ജീവിച്ച കാലത്തെ ഒരു കാലഘട്ടമല്ല എന്നുള്ളത് എല്ലാ മാതാപിതാക്കളും മനസ്സുകൊണ്ട് സമ്മതിക്കുകയും അതനുസരിച്ച് മക്കൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. പക്ഷെ എന്നാലും അവരുടെ ഒരു എന്താ പഴമക്കാർ പറയുന്നത് പോലെ അവരുടെ മേലുള്ള ഒരു ചരട് അത് നമ്മുടെ കയ്യിൽ തന്നെ, ഒരു പിടിവള്ളി അത് അച്ഛനമ്മമാരുടെ കയ്യിൽ തന്നെ ഉണ്ടാകണം. അതെന്തിനാണ് എന്നറിയാമോ? മക്കൾക്ക് അപകടം പറ്റുകയോ അല്ലെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങളല്ലാത്തത് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുകയോ ചെയ്യുന്നത് കണ്ട് നമ്മുടെ ജീവിതം നീറാതിരിക്കാൻ അതിന് നമ്മളൊരു ശ്രദ്ധ വെച്ചാൽ മാത്രമേ മതിയാവൂ. വളരെ കണ്ണു തുറപ്പിക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് എല്ലാ മാതാപിതാക്കൾക്കും, അതോടൊപ്പം മാതാപിതാക്കളുടെ കണ്ണു വെട്ടിച്ച് പലതും ചെയ്യുന്ന മക്കൾക്കും വേണ്ടി സമർപ്പിക്കുകയാണ് ഈ post. News desk Karma News.